Hongkong ഇൽ നിന്ന് മക്കാവുവിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ Hong Kong ഷുഹായ് ടു Macau കടൽപ്പാലത്തിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേർന്നത്. വളരെ ആസ്വാദ്യകരമായ ഒരു യാത്രയായിരുന്നു ഈ പാലത്തിൽ കൂടെയുള്ള യാത്ര. മക്കാവുവിലെത്തി. ഇനി ഇവിടുത്തെ എമിഗ്രേഷനിലേക്ക് പോവാം. Macau എമിഗ്രേഷനിലുള്ള ക്യൂ ആണ് ഈ കാണുന്നത്.
Built at the beginning of the last century, the Portuguese architecture. So at the beginning of last century, 1925, maintained by our government, but also Macau Government Institute, Culture Institute, and
ഈ Macau എന്ന് പറയുന്ന സ്ഥലം Portuguese colony ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബോർഡുകൾ മിക്കതും Portuguese ഭാഷയിൽ ഇപ്പോഴും എഴുതിയിട്ടുണ്ട്. അവരുടെ ശേഷിപ്പുകൾ ഇവിടെ കാണാം. ഓൾഡ് മക്കാവുവിൻ്റെ ഭാഗങ്ങൾ. നമ്മളിപ്പം ഇവിടെയുള്ളൊരു പഴയ സെൻറ്റ് പോൾസ് ചർച്ചുണ്ട്. യുദ്ധത്തിൽ തകർക്കപ്പെട്ട ഒരു ചർച്ചാണ്. അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ഇടയ്ക്കൊരു വണ്ടി ഇവിടെ വരെ ബസ് വരുള്ളൂ. ഇവിടെ പാർക്കിംഗ് ഇല്ല. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി കുറച്ച് നടന്നു പോകണം.
they also have perfume.
ഞങ്ങളുടെ ഗൈഡ് ഇവിടെയുള്ള കടകളിൽ കൊണ്ടുവന്ന് ഞങ്ങളെ കൊണ്ട് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിപ്പിക്കാനൊക്കെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. കമ്മീഷനായിരിക്കും ഇതിൻ്റെയൊക്കെ മുഖ്യ കാരണം. ഇതാണ് സെൻറ്റ് പോൾസ് ചർച്ച്. യുദ്ധത്തിൽ ഇവിടെ തകർക്കപ്പെട്ട ഒരു ചർച്ചാണ്. പഴയ പോർച്ചുഗീസുകാരുടെ കാലത്തുള്ള ചർച്ച്. പള്ളിയുടെ ഫ്രണ്ട് ഇതാണ്. അടിപൊളി ചർച്ചായിരുന്നു. നമുക്ക് നോക്കി സ്റ്റാച്യൂസൊക്കെ കണ്ടോ, നല്ല ചർച്ചായിരുന്നു. പോർച്ചുഗീസുകാരുടെ കാലത്ത് പഴയ ചർച്ച്. പക്ഷേ ഇത് യുദ്ധത്തിൽ തകർക്കപ്പെട്ടു. എങ്കിലും അതിൻ്റെ നിർമ്മിതി ഭയങ്കര രസമാണ്. മേളിൽ വരെയുള്ള തൂണുകളൊക്കെ കണ്ടോ, തൂണൊക്കെ കണ്ടോ, ഇപ്പോഴും നല്ല സ്റ്റൈല്. പള്ളിയുടെ അകത്ത് പണ്ടുണ്ടായിരുന്നതിൻ്റെ കാഴ്ചകളാണ്. ഇതെന്താ ഇത്? വല്ല അച്ഛന്മാരുടെയോ ബിഷപ്പുമാരുടെയോ വല്ല കല്ലറകളാണോ എന്താണെന്നറിയില്ല. അകത്ത് കയറി നോക്കാൻ പറ്റിയില്ല. ഞാനിങ്ങ് പുറത്തിറങ്ങി. ഇതാണ് പള്ളിയുടെ അകഭാഗം. ഇപ്പോൾ അവിടെ ഒരു പുതിയ ഇത് പണിതിട്ടുണ്ട്. ഇപ്പോഴത്തെ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വല്ലതാണോ അത്? പോർച്ചുഗീസിലാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. Visitando as ruinas de Saint Paul no എസ്പാസോനെ. അയ്യോ, അതിനകത്ത് കുറേ കാണാനുണ്ടായിരുന്നു. ഇവിടെ ഗ്ലാസ് ഇട്ട് അതെന്താ കല്ലറയാണോ പഴയ? ആ ഓ, അത് കയറാനുള്ളതാണ്. പഴയ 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 അച്ഛന്മാരോ ബിഷപ്പുമാരോ ആരുടെയൊക്കെയാ പള്ളിക്കകത്ത് അടക്കിയിരിക്കുന്നത്.
പള്ളി സന്ദർശനത്തിന് ശേഷം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് Macao ടവറിലാണ്. Macao ടവറിലേക്ക് കയറാൻ പോവാണ്. നമ്മളിവിടുന്ന് താഴെ ഇറങ്ങി അണ്ടർഗ്രൗണ്ട് താഴത്തെ ഫ്ലോറിൽ ചെന്നിട്ട് അവിടുന്ന് ലിഫ്റ്റിൽ മുകളിലേക്ക് കയറണം.
Hey, watch, watch your step, watch your step. Watch, watch.
സാധനങ്ങളിങ്ങനെ colour. ടവറിൻ്റെ മുകളിലെ ഗ്ലാസ് ഒബ്സർവേഷൻ ഡെക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഗ്ലാസിൻ്റെ മുകളിലാണ്. ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ നമുക്ക് താഴത്തെ കാഴ്ചകൾ കാണാം. ഇത്ര ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കാൻ തന്നെ ഒരു പേടിയാണ്. സൈഡിലും ഗ്ലാസ്സാണ്, അതിൽ കൂടെ മനോഹരമായ കാഴ്ചകൾ കാണാം.
ഇങ്ങനെ നടക്ക് രഞ്ജി ഒന്ന്.
എനിക്കിത് പേടിയാണ്.
ആ ആ അങ്ങനെ നടക്ക് നടക്ക് നടക്ക്, അങ്ങനെ നടക്ക്. ആ ഒന്ന് ബാക്കോട്ടേക്ക് വാ, ഒന്ന് ബാക്കോട്ടേക്ക് വാ രഞ്ജി, ഒന്ന് ബാക്കോട്ടേക്ക് വാ രഞ്ജി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മുമ്പേ അപ്പുറത്ത് കണ്ടെടുത്ത കാഴ്ച മാറി നമ്മളിന്ന് യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ കടൽപ്പാലം ഉണ്ടല്ലോ, ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം, അതിൻ്റെ ദൃശ്യം കണ്ടോ? എന്താ അടിപൊളിയല്ലേ? അതിങ്ങനെ കിടക്കുകയാണ്. ആ ഭാഗത്ത് ചെല്ലുമ്പം കടലിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. പിന്നെ മൊത്തം 55 കിലോമീറ്റർ നീളമുള്ള പാലമാണത്. കണ്ടോ കണ്ടോ, അങ്ങോട്ട് പോയേക്കുന്നുണ്ടോ പാലം. മക്കാവിലെ ഏറ്റവും പുരാതനമായ ഒരു ക്ഷേത്രമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നിറയെ വാഗ പൂത്ത് നിൽപ്പുണ്ട്, നല്ല ചുവന്ന പൂക്കൾ. ഇത് മീൻപിടുത്തക്കാരുടെ ദൈവമായ ഒരു ദൈവത്തിൻ്റെ ക്ഷേത്രമായത്.
Hello, my friend. This is a fisherman style temple. Green means long life. Yellow means rich. Red color means lucky. Okay. So during the Chinese New Year, this temple very crowded. Everyone want to be the first one to blessing from the Ama, the Buddha and Ama. So this is the oldest and very popular temple.
ഓ, കാശിനോടുള്ള അത്യാർത്തി ഭയങ്കര കേട്ടോ. അതിൽ അതേ തൊട്ടിട്ടുള്ള കാശ് വേണ്ട. ഇവിടെ പിള്ളേരുണ്ടാകാൻ ഇനിയും വേണോ? എൻ്റെ ദൈവമേ, ഇത് പിള്ളേരുണ്ടാകാനുള്ളതാ ഈ പ്രതിമ. മക്കാവിൽ നിന്ന് തിരിച്ച് ഹോങ്കോങ്ങിലേക്കുള്ള യാത്രയിലാണ്. നമ്മളൊരു ഫെറിയിലാണ് പോകുന്നത്. കണ്ടോ ഈ കിടക്കുന്ന ഫെറി. ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂറിലധികം നമ്മൾ ഈ കടലിൽ കൂടെ പോയി ഹോങ്കോങ്ങിലെത്തും. കോട്ടായി വാട്ടർ ജെറ്റ് എന്ന് പറയുന്ന ഒരു ഫെറി സർവീസിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു യാത്ര ഒരു അവസ്മരണീയ യാത്രയായിരിക്കും, കടലിൽ കൂടെ ഉള്ളൊരു യാത്ര. നമുക്ക് നോക്കാം ഇതിനകത്തെ യാത്ര എങ്ങനെ ഉണ്ടെന്ന്. Q19 എന്നുള്ളൊരു സീറ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മക്കാവിൽ നിന്ന് ഹോങ്കോങ്ങിലേക്കുള്ള യാത്രയിലാണ്. ഫെറി, കോട്ടായി വാട്ടർ ജെറ്റ് എന്നുള്ള ഫെറിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ കടലിലെ യാത്ര എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിനകത്തെ കാഴ്ചകളൊക്കെ ഇതാണ്.
ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു കേട്ടോ.
അവിടെ ആരും എനിക്ക് പ്രശ്നമില്ല. ഇവിടെ ആരും ഞാൻ തെറ്റി. അതാ ചേട്ടന്. Okay, thank you. നമ്മൾ യാത്ര ചെയ്യുന്ന ഫെറി കാറ്റമരൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് ഇതുണ്ടോ. സീറ്റ് വിശാലമായ സൗകര്യമുണ്ട് കേട്ടോ. സീറ്റ് ഫുൾ AC ആണ്, വൈഫൈ ഉണ്ട്. പിന്നെ ഫ്രണ്ട് വ്യൂ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. അകത്തിന് സൈഡ് വ്യൂ. ഏതായാലും എനിക്ക് ഇവിടുത്തെ ഒരു സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ, കടൽ കാഴ്ചകളൊക്കെ കണ്ടിട്ടങ്ങനെ പോവാം.
ഏറ്റവും മൂത്ത നിൽക്കുന്നത്
പുറംകടലിലേക്ക് വന്നപ്പോഴത്തേനും, പുറംകടൽ എന്ന് പറയാൻ പറ്റില്ല, അകത്തെ ആ ഏരിയയിൽ നിന്ന് പുറത്ത് വന്നപ്പോഴത്തേനും ഇതിന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഹൈ സ്പീഡ് കാറ്റമരനാണ്.
നല്ല സ്പീഡല്ലേ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡ് കൂടും.
ഇത് കട്ടമരനാന്നേ.
മക്കാവുവിൽ നിന്നങ്ങനെ ഓൾമോസ്റ്റ് Hongkong എത്തി. ഇനി കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. നമ്മുടെ കറ്റമറ്റൻ അങ്ങനെ Hongkong ഇൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങുകയാണ്. വളരെ മനോഹരമായ യാത്രയായിരുന്നു. ഇനി നമ്മൾ അടുത്ത ഫ്ലൈറ്റിന് നാട്ടിലേക്ക് പിടിക്കുകയാണ്. അങ്ങനെ China Hongkong Macau യാത്ര പൂർത്തീകരിച്ചു.